നവകേരള സദസ്സില് കരിങ്കൊടി വീശിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും എസ് എഫ് ഐക്കാരെ കൊണ്ടും അടിച്ച് അതിന് പിന്നാലെ തന്റെ ഗുണ്ടാപ്പട, തന്റെ പോലീസുകാരെ കൊണ്ട് പോലീസുകാരെ കൊണ്ടും ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും ഒക്കെ തലമണ്ടടിച്ചു പൊട്ടിച്ച് അത് നോക്കി കയ്യടിച്ച് ആഹ്ലാദിച്ച ക്രൂരനാണ്, അധമനാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കാരണഭൂതൻ. നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷെ ഇവരെ അടിച്ചത് ആര് കണ്ടില്ല എന്നറിയോ? ഈ കാരണഭൂതൻ കണ്ടില്ല. കാരണഭൂതൻ കണ്ണുപൊട്ടനല്ല, പൊട്ടനാണ്. പൊട്ടൻ, പൊട്ടൻ, കണ്ണു പൊട്ടനല്ല, മൊത്തത്തിൽ പൊട്ടനാണ്. എന്നിട്ട് ഉളുപ്പുമാനില്ലാതെ പറഞ്ഞു, വണ്ടിക്ക് മുമ്പിലേക്ക് ചാടാൻ വന്നവരെ രക്ഷിച്ചതാണ് രക്ഷാപ്രവർത്തനം. മൂപ്പര് അതിനൊരു പേരിട്ടു, രക്ഷാപ്രവർത്തനം. അങ്ങനെ കേരളത്തിൽ പുതിയൊരു ടേം വന്നു, രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും തലമണ്ടയടിച്ച് കൊന്നാൽ, തലമണ്ടയടിച്ച് പൊട്ടിച്ചാൽ നിങ്ങൾ പറയേണ്ടത് ഞങ്ങൾ അക്രമം നടത്തിയിട്ടില്ല, ഞങ്ങൾ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ്. അങ്ങനെ ഈ പറയുന്ന അതിക്രൂരനായ കേരളം ഇന്നോളം കണ്ട കേരളം ഇന്നോളം കണ്ട അതിക്രൂരനായ, കേരളം മാത്രമല്ല ഇന്ത്യ മഹാരാജ്യം തന്നെ കണ്ട ഏറ്റവും ക്രൂരനായ ഭരണാധികാരി പിണറായി വിജയൻ തന്റെ കൺമുന്നിൽ വെച്ച് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ കണ്ട് ആഹ്ലാദ നൃത്തം ചവിട്ടിയ പിണറായി.